ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ എനിക്ക് സാക്ഷ്യം പറയാൻ അനുഗ്രഹം ലഭിച്ചതിന് നന്ദി പറയുന്നു. ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുകയായിരുന്നു. പഠിച്ചു കഴിഞ്ഞപ്പോൾ എക്സാമിന് എൻ്റെ കഴിവുകൊണ്ട് എനിക്ക് ഇത് നേടാൻ പറ്റത്തില്ലെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജോസഫ് അച്ഛൻ്റെ ടോക്ക് കേൾക്കുമായിരുന്നു, ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി. അങ്ങനെ ഞാൻ ഇന്നെയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ച് ഞാൻ അടുത്ത റൈറ്റിങ്ങിന് ഡേറ്റ് എടുത്തു. തിരുച്ചിയിലാണ്, ഒരുപാട് എമൗണ്ടാണ്. ഞാൻ മാതാവിനെയും ഈശോനെയും കൂടെ പിടിച്ച് പോയി. അവിടെ പോയപ്പം ഓരോരുത്തരും രണ്ടും മൂന്നും ഏഴും പ്രാവശ്യം എഴുതിയിട്ടിരിക്കുന്നത്. അവിടെ ഞാനാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പോണത്. ഒരുപാട് പേര് എന്നെ പേടിപ്പിച്ചു. അപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞ് മുറുകെ പിടിച്ച് വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞ് ഞാൻ എക്സാം ഹാളിൽ പോയി. അവിടെ ചെന്നപ്പോൾ എനിക്കെന്തോ പെട്ടെന്ന് സങ്കടം വന്നു. കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അമ്മ എൻ്റെ അടുത്തുള്ളതുപോലെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് ഇതെല്ലാം ഓർമ്മയിരിക്കുന്നില്ല. ഏതെങ്കിലും ഒരു ടോപ്പ് ടോപ്പിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ അങ്ങനെ ഏത് ടോപ്പിക് എടുത്തോ ആ ടോപ്പിക് അമ്മ മാതാവ് എനിക്ക് തന്ന്. ഞാൻ എക്സാം എഴുതി മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങി. പെട്ടെന്ന് തന്നെ അമ്മ എനിക്ക് റിസൾട്ട് തന്ന്. ഞാൻ അറുപത് മാർക്ക് ചോദിച്ചപ്പോൾ എനിക്ക് അറുപത്തേഴ് മാർക്ക് നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ച്. അങ്ങനെ എന്നെ ലിസണിങ്ങും ഹിയറിങ്ങും ഞാൻ ഡേറ്റ് എടുത്തു, എക്സാം എഴുതി, വിശുദ്ധ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എക്സാം എഴുതി. ഞാൻ അറുപത് മാർക്ക് ചോദിക്കുമ്പോൾ അമ്മ എന്നെ കൂടുതൽ മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. പിന്നെ പ്രോസസ്സിങ്ങിന് ഞാനൊരു ഏജൻസിയിൽ കൊടുത്തിരുന്നു. അവിടെ കൊടുത്തപ്പോൾ ഭയങ്കര ലാഗ്. അപ്പോൾ ഞാനിവിടെ അഖണ്ഡ ജപമാല റാലിയിൽ വന്ന് പ്രാർത്ഥിച്ചു. മാതാവ് എനിക്ക് ജ ജർമ്മനിയിൽ ജനുവരിയിൽ പോകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഒരു മൂവ്മെൻ്റ് ഒന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നവംബറിൽ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ട് ഞാൻ ഒരു ഏജൻസിനെ അറിയുകയും അപ്പോൾ അങ്ങനെ പോകുമ്പോൾ കുറച്ച് പൈസയാവും. മാതാവ് എല്ലാം എനിക്ക് ഒരുക്കി തരികയായിരുന്നു ചെയ്തത്. പൈസയായിരുന്നാലും അങ്ങനെയായിരുന്നാലും. അങ്ങനെ ഞാൻ വിസയ്ക്ക് പോയി, വി എഫ് എസിന് പോയി, ബാംഗ്ലൂരാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുങ്ങിപ്പോയി. അപ്പോൾ വിസ വന്നപ്പോൾ എനിക്ക് റിജക്ഷനായി. എനിക്ക് ഒരുപാട് വിഷമായി. ഞാൻ ഒരുപാട് കരഞ്ഞ്. എനിക്ക് മാത്രം, എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം എന്ത് കിട്ടാത്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു. പിന്നെ അങ്ങനെ കരഞ്ഞിട്ടിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഞാൻ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. അപ്പോഴത്തേക്ക് എൻ്റെ പാസ്പോർട്ടിൽ ഒരു ഡാ ഡാമേജ്. അപ്പോൾ ഏജൻസി എന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി പാസ്പോർട്ട് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊണ്ട് അപ്ലൈ ചെയ്ത്, സാധാരണ ഒരു പാസ്പോർട്ട് എടുക്കും മൂന്നാഴ്ചയൊക്കെ എടുക്കും, ഡാമേജ് ആകുമ്പോൾ ഇനിയും ലേറ്റ് ആവും. സമയ ചുരുക്കത്തിൻ്റെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ എനിക്ക് ഏഴാം തീയതി അഞ്ചാം തീയതി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, ഏഴാം തീയതി എനിക്കിവിടെ വരണം, കൃപാസനത്ത് വരണം, അച്ഛനെ കാണണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു.
എനിക്ക് അഞ്ചാം തീയതി വന്നില്ല. അപ്പോൾ എനിക്ക് അതിനേക്കാൾ ഒരുപാട് വിഷമമായി. അങ്ങനെ ഏഴാം തീയതി എനിക്ക് എൻ്റെ പാസ്പോർട്ട് കയ്യിൽ കിട്ടി. ഞാനിവിടെ വരണമെന്ന് ആഗ്രഹിച്ച ആ ഡേറ്റിൽ എനിക്ക് പാസ്പോർട്ട് കയ്യിൽ കിട്ടി. ഞാനിവിടെ വന്ന് ലേറ്റായി, എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ച്, ഒരുപാട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. എനിക്ക് വേറെ ഓപ്ഷനില്ല, എനിക്കിനി വേറെ എന്തെന്ന് എനിക്കറിയത്തില്ല, ഇതെനിക്ക് കിട്ടണം അങ്ങനെ പറഞ്ഞ് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ കയ്യിൽ. ഇരുപത്തഞ്ചാം തീയതി എനിക്ക് വിസ കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ പോയപ്പോഴാണ് ഇരുപത്തൊന്നാം തീയതിയാണ് ജർമ്മനിയിൽ ക്ലാസ് തുടങ്ങണമെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് മാതാവിൻ്റെ അടുത്ത് എനിക്ക് ഇരുപതാം തീയതി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ ഇരുപതാം തീയതിയായിട്ട് എനിക്ക് കിട്ടണില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് വിഷമമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് മാത്രം എന്ത് എല്ലാവർക്കും കിട്ടിയല്ലോ, എനിക്ക് മാത്രം എന്ത് കിട്ടാത്തതെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് വിഷമിച്ചായിരുന്നു. ശനിയാഴ്ചയൊക്കെ ഞാൻ ഒരുപാട് വിഷമിച്ചായിരുന്നു. അങ്ങനെ സൺഡേ ഇരുപത്തഞ്ചാം തീയതി സൺഡേ രാവിലെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ നിന്ന് ചോദിച്ച ആ ഡേറ്റിന് മാതാവ് എനിക്ക് എൻ്റെ വിസ, പക്ഷേ സൺഡേ ഒരു ഡെലിവറി ഇല്ല. ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, സഞ്ചാരി അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, എല്ലായിടത്തും പോകാൻ പറ്റും, തുറക്കാത്തത് തുറക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് ആ ഓഫീസ് പൂട്ടാണ്. ആ ചേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് തുറന്ന് എടുത്തുകൊണ്ട് തന്നതാണ്. അത് മാതാവ് അവിടെ ഇടപെട്ട് എനിക്ക് തന്നതാണ്. അങ്ങനെ എനിക്ക് വിസ കിട്ടി. ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. ഇതൊരിക്കലും not by but by the grace. അച്ഛൻ വിശ് ആ വാക്യം പറഞ്ഞു ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ദേ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ്. ഞാനത് എഴുതി എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഒരുപാട് വിഷമമായിരുന്നു. ഇത്രയും പൈസ കൊടുത്തിട്ട് അതിന് പലിശ കൊടുക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഒരുപാട് സങ്കടമായിരുന്നു വീട്ടിൽ നിന്നൊക്കെ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത നിമിഷത്തിൽ എൻ്റെ അമ്മ എന്നെ എന്നെ തള്ളിക്കളഞ്ഞവരുടെയും എന്നെ ഞാൻ പോകത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞവരുടെ മുമ്പിൽ എന്നെ വലിയവളാക്കി ഇന്ന് എന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ അനുവദിച്ച്. ഞാൻ അമ്മയുടെയും ഈശോയുടെയും കൃപയിൽ ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ ഇതെൻ്റെ മോൻ, ഇവൻ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഒന്നും നന്നായിട്ട് എഴുതത്തൊന്നുമില്ല. അപ്പോൾ ടീച്ചർ എപ്പോഴും വിളിച്ച് വഴക്ക് പറയും. അപ്പോൾ ഒന്നും ചെയ്യണില്ല എന്നില്ല. അപ്പം ഞാൻ വിശുദ്ധ വസ്തുക്കൾ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. സ്കൂളിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കും. അങ്ങനെ ഈ ഓണപ്പരീക്ഷയ്ക്കും ഈ ക്രിസ്മസ് എക്സാമിനൊക്കെ അവന് നല്ല മാർക്കുണ്ട്. ടീച്ചർ ഇപ്പോൾ അവനെക്കുറിച്ച് ഒന്നും പറയാറില്ല പറയാറില്ല. നല്ല നല്ല നന്ന ഇപ്പോൾ അവനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ടീച്ചറിനൊന്നുമില്ല. ഞാൻ ഇതിന് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാം പറയാൻ ഇവിടെ സമയമില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത്. ഒരുപാട് അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, വീടിനടുത്തൊരു ശാന്തി ഭവനുണ്ട്. ഞാൻ ഓടിപ്പോകും. ഈ രണ്ടാഴ്ച ഞാൻ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന സമയം എനിക്ക് അമ്മയായിട്ട് തന്നെയാണ്. അവിടെ താൽക്കാലിക വേക്കൻസിയിൽ അവിടെ ഒരു ചേച്ചിക്ക് ചേച്ചി ഇല്ലാത്തത് കൊണ്ട് എന്നെ വിഷമം വരാതിരിക്കാൻ എൻ്റെ അമ്മയായിട്ട് കൊണ്ട് തന്നെയാണ്. ഞാൻ രണ്ടാഴ്ച ഞാൻ അവിടെ പോയി വർക്ക് ചെയ്തായിരുന്നു.
അങ്ങനെ ഞാൻ രാവിലെ പോവും, ആ അമ്മമാരെ കാണാൻ വേണ്ടി രാവിലെ പോവും. ഞാൻ അവിടെ സഹായിക്കും, അവരെയൊക്കെ നോക്കും, അങ്ങനെ ചെയ്യായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടെ നിന്ന് കിട്ടുന്ന കൃപാസന പത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു. ഞാൻ തിരുവ എൻ്റെ വീട് തിരുവനന്തപുരമാണ്. ഞാൻ എന്നാലും കുറച്ചപ്പുറത്ത് ഞാൻ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് തമിഴ്നാട് അപ്പുറത്ത് വണ്ടി ഓടിച്ച് അങ്ങോട്ട് കൊടുക്കും. പിന്നെ ഞാൻ പ്രേ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന എഴുതി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഞാൻ എന്നാൽ കഴിയുന്ന എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. തമിഴ്നാടും കൊണ്ട് കൊടുക്കും, എല്ലായിടത്തും കൊണ്ട് കൊടുക്കും. ഇപ്പോൾ എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാം. ഞാൻ ഈ വിസ വരുന്നതിന് ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ പറയുന്നു ഒന്നും കുടിക്കാതെയും കഴിക്കാതെ എങ്ങനെ ഇരിക്കാൻ പറ്റണമെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ആ ഈശോയിൽ അമ്മയിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ശക്തമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ അമ്മ ഇത് നേടി തന്ന തന്നതാണ്. എൻ്റെ അമ്മ അടിച്ച വിസയാണ് ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത്. അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
രണ്ട് കോറിന്തോസ് ആറ് രണ്ട്. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. പ്രിയ എന്ന ഈ മകൾ തൻ്റെ ജർമ്മൻ ഭാഷാ പഠനം വിജയിക്കുന്നതിനും ജർമ്മനിയിൽ പോകുന്നതിനുള്ള വിസ തടസ്സങ്ങളില്ലാതെ ലഭിക്കുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അമ്മ സഹായിക്കുകയും ചെയ്തതാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. മകൾ സൂചിപ്പിച്ചു, ജർമ്മൻ ഭാഷാ പഠനത്തിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ അവിടെ ഇരിക്കുന്നവരെല്ലാം ഏഴും എട്ടും ആറും തവണയൊക്കെ എഴുതിയവരാണ്. ഏറെ പേടിയോടുകൂടിയാണ് പരീക്ഷ എഴുതുവാൻ പ്രവേശിച്ചത്. എന്നാൽ അമ്മ മാതാവ് അത് ആ ദിവസങ്ങളിൽ തന്നെ തോന്നിച്ച് വായിക്കുവാനായി അമ്മ ഓർമ്മിപ്പിച്ചതും താൻ വായിച്ചതും മാത്രം പരീക്ഷയ്ക്ക് വരികയും അങ്ങനെ ആ ആദ്യ അവസരത്തിൽ തന്നെ അത്യാവശ്യം നല്ല മാർക്കോടുകൂടി പരീക്ഷകൾ വിജയിക്കുവാൻ അമ്മ സഹായിക്കുകയും ചെയ്തുവെന്ന്. അതുപോലെ തന്നെ വിസ പ്രോസസ്സ് ഏതാണ്ട് അവസാന നിമിഷമാകുമ്പോൾ പാസ്പോർട്ട് ഡാമേജ് വന്നെങ്കിൽ കൂടിയും അത് പുതുക്കിയെടുക്കുവാനും തക്ക സമയത്ത് അതിൻ്റെ വിസ അടിച്ചു കിട്ടുവാനും ഈ ദിവസങ്ങളിൽ വിദേശത്തേക്ക് പോകുവാൻ യാതൊരു തടസ്സവുമില്ലാതെ അമ്മ മാതാവ് മകളെ നയിക്കുകയും കാക്കുകയും ചെയ്തു. അത് തൻ്റെ കഴിവിനാലല്ല, അമ്മ മാതാവിൻ്റെയും ഈശോയുടെ കൃപയാൽ മാത്രം. തനിക്കൊരു പക്ഷേ അസാധ്യമെന്ന് കരുതിയത് തന്നെക്കുറിച്ച് മറ്റുള്ളവർ വളരെ ഇകഴ്ത്തി കാണുകയും നടക്കാത്ത കാര്യമെന്ന് പറയുകയും ചെയ്തത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, ഉടമ്പടിയുടെ അംഗീകാരത്തിന് വേണ്ടി അമ്മ മാതാവ് ജീവനോടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുവെന്ന് ലോകമറിയുന്നതിന് വേണ്ടി എളിയ മകളെ ദൈവം ഉയർത്തുകയും ഈ ജീവിതത്തിലേക്കും വിദേശ രാജ്യത്തിലുള്ള പഠനത്തിലേക്കും ജോലിയിലേക്കും മകളെ നയിച്ചുവെന്ന് സന്തോഷത്തോടെ എൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കഴിവുകളല്ല ദൈവസന്നിധിയിൽ നോക്കുന്നത്, നമ്മുടെ പ്രവൃത്തികളും ജീവിതത്തിൻ്റെ ശുദ്ധതയുമാണ്. ഹൃദയത്തിൻ്റെ എളിമയിൽ ദൈവസന്നിധിയിൽ നാം വ്യാപരിക്കു വ്യാപരിക്കുമെങ്കിൽ നമ്മുടെ കുറവുകളെ പോലും കൃപകളായി അനുഗ്രഹിക്കുന്നതിന് ഈശോയ്ക്കൊരു മടിയുമില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തണം. കലർപ്പില്ലാതെ, കൗശലമില്ലാതെ, ആ, മറ്റു രീതികളിൽ ദൈവത്തിന് നിരക്കാത്തതൊന്നും ജീവിതത്തിൽ ചെയ്യാതെ നമ്മുടെ ജീവിതത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ നിയോഗങ്ങൾ അത് വേഗതയിലും സൂക്ഷ്മമായും നമുക്ക് അനുഗ്രഹമായി തീരുന്നത് കാണുവാനാകും. മകൾ പറയുന്നുണ്ട്, ഞായറാഴ്ച ദിവസം ഓഫീസ് തുറക്കാത്ത ദിവസം അമ്മ മാതാ അമ്മ മാതാവിൻ്റെ ഇടപെടലിൽ തനിക്ക് വേണ്ടി ഓഫീസ് തുറന്ന് ആ ഡോക്യുമെൻറ്റ്സ് തിരികെ കൈപ്പറ്റുവാൻ സാധിക്കുന്നതിനെക്കുറിച്ച്, തന്നെ തന്നെക്കുറിച്ച് മറ്റുള്ളവർ വളരെ താഴ്ന്നു കണ്ട നാളുകളിൽ ഇത് നടക്കില്ല, പാഴ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോഴൊക്കെയും അമ്മയിൽ മാത്രം ആശ്രയിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ വിഷയങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത്ഭുതകരമായി അമ്മ മാതാവ് എല്ലാ ക്ലേശങ്ങളും നീക്കി ജീവിതം സുരക്ഷിതമാക്കി ശുഭകരമാക്കി മേൽഗതിയിലേക്ക് നയിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അമ്മയുടെ കൃപയാൽ ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.